മഞ്ചേരി ഫെസ്റ്റ് ഇന്ന് ഉദ്ഘാടനമാണ്. 4 മണി മുതൽ 10 മണി വരെ. 60 റുപ്യ കേട്ടോ എൻട്രൻസ് ടിക്കറ്റ്. കുഴപ്പമൊന്നുമില്ല. കണ്ടമാനം ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ പല പല ചെടി ഐറ്റംസ് ഉണ്ട് കേട്ടോ. റോസുകൾ 500-ൽ പരം റോസ്, പല കളറിൽ പല പല ചെടികളുണ്ട്. പിന്നെ മീനുണ്ട്, പല ഐറ്റം മീനുകളും ഉണ്ട് കേട്ടോ. കാണിക്കാം. ഇന്നാൾ കുറവാണ്, സ്റ്റാർട്ടിങ് അല്ലേ. എല്ലാ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഓപ്പണായില്ല കേട്ടോ, ഒക്കെ ഓപ്പണാകാൻ പോണേ ഉള്ളൂ. വെറൈറ്റി ചെടികളുണ്ട് കേട്ടോ ഇഷ്ടമായി. ഇതൊക്കെ നല്ല രസമാട്ടോ കാണാൻ, അടിപൊളി. പലതരം വെറൈറ്റി മീനുകളുണ്ട്. പിന്നെ പല കിളികളുണ്ട്. പാമ്പാട്ടത്, അടിപൊളി പാമ്പ്. ഇത് നല്ല രസമുള്ളൊരു പാമ്പ്. പാമ്പൊക്കെ ഉണ്ട്. ഇതാ മീനുകൾ, പല ഐറ്റം മീനുണ്ട് കേട്ടോ. ഇതിന്റെ പേരെനിക്ക് പറയാനറിയില്ല. നല്ല ഗ്ലാമറുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി. ഇതൊക്കെ ഒരു ഭയങ്കര വെറൈറ്റി മീനാട്ടോ. ഇത് വേറെ സൈസ് മീൻ. ഇഷ്ടംമാതിരി മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള യന്ത്രൂഞ്ഞാല കാര്യങ്ങൾ, കാറ്, പല ഐറ്റം ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ. ഓപ്പൺ ആയിട്ടില്ല, ഇന്ന് ഓപ്പണാവും, ഏകദേശമൊക്കെ ഓപ്പണാവും. ഇതൊരു വെറൈറ്റി എന്തോ ഒരു ജീവിയാണ്, പേരറിയില്ല. സ്റ്റാളുകളൊന്നും ഫുൾ ഓപ്പൺ ആയില്ല കേട്ടോ. ഈ ഒരു സ്റ്റാൾ ഇവിടെ ഉള്ളിൽ ഓപ്പൺ ആയത്, പുറത്ത് 2-3 എണ്ണം ഓപ്പൺ ആയിട്ടുള്ളൂ. ഇന്ന് നാളെ എല്ലാം ഓപ്പൺ ആവും.
നല്ല സെറ്റിങ്സ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് നല്ല വർക്ക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ 2-3 സ്റ്റാളൊക്കെ ഓണായിട്ടുള്ളൂ ഇന്നലെ. ഇന്നേക്കൊക്കെ മൊത്തം ഓണാവും കേട്ടോ. ഇന്നും നാളേക്കായിട്ട് ഫുള്ള് ഓണം. മരണക്കിണറുണ്ട്. ഇത് കുട്ടികൾ കളിക്കണ കാറാണ്. ഒക്കെ രസമുണ്ട് കാണാൻ, കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു സ്റ്റാള്. പിന്നെ ഇവിടെ മരണക്കിണറുണ്ട്. ഈ കാറൊക്കെ മരണക്കിണറിൽ ഓടാനുള്ള കാറാട്ടോ. ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇന്നൊക്കെ ഓണുണ്ടാവും, ഇന്നൊക്കെ റെഡിയാവും. ഇതന്നെ മരണം കിണർ. രണ്ട് കാറിൻ്റെ രണ്ട് ബൈക്കിൻ്റെ ഒക്കെ ചിത്രം കാണിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, ഇന്ന് ഓപ്പൺ ആയാലേ അറിയാൻ പറ്റുള്ളൂ. 4 മണി മുതൽ 10 മണി വരെയാണ് കേട്ടോ സമയം. ആ വൈകുന്നേരം 2 മണിക്കൂറൊക്കെ അവിടെ ചിലവഴിക്കാം, രസമാണ്. ആ വലിയ യന്ത്രൂഞ്ഞാലുണ്ട്, പിന്നെ സൈഡിലേക്ക് തിരിയുന്നുണ്ട്, വട്ടത്ത് കറങ്ങണുണ്ട്, കുതിര സവാരി ഉണ്ട് കേട്ടോ. അത് പുറത്താണ്. ഇനി ഇതൊക്കെ ഓപ്പണായിട്ട് മൊത്തത്തിൽ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം. മൊത്തം ഓണാകട്ടെ, എന്നിട്ട് മരണം കിണറും ഇതൊക്കെ കാണിക്കാം, മൊത്തം കാണിക്കാം. ഓക്കെ, പാർക്കിങ്ങിനൊക്കെ ഇഷ്ടംമാതിരി സൗകര്യമുണ്ട് കേട്ടോ.